നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറാനും ജീവിതത്തിൽ സൗഭാഗ്യം വരാനുമെല്ലാം എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രം. തിരുപ്പതി ക്ഷേത്രത്തിൽ ഒത്തിരി നേരം ക്യൂ നിൽക്കണം അല്ലേ? ആറ് ഏഴ് മണിക്കൂർ കുറവാണ്. എന്നിരുന്നാലും ഒരു ഉദ്ദേശം ഒരു ആറേഴ് മണിക്കൂർ നിൽക്കണം. കൂടുതലും പത്തും പന്ത്രണ്ടും മണിക്കൂർ നിൽക്കുന്നവരുണ്ട്. ഒരു ദിവസം മുഴുക്കെ ക്യൂ നിൽക്കുന്നവരുമുണ്ട്. ഓൺലൈൻ ബുക്കിങ്ങും എല്ലാം ആവശ്യമാണ് ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിലും കൊണ്ടുവരേണ്ട ഒരു നയം തന്നെയാണ് ഇത്. അവിടെ ചെന്നാൽ അറിയാം ആ ക്ഷേത്രത്തെ എങ്ങനെയാണ് അവർ പരിപാലിച്ചിരിക്കുന്നത് എന്നുള്ളത്. വളരെ വൃത്തിയായിട്ടും ശുദ്ധമായിട്ടും ഒക്കെ ക്ഷേത്രത്തെ പരിപാലിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ ഭക്തർക്കും ഭഗവാനെ ദർശിക്കാനുള്ള സൗകര്യവും ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എല്ലാ ഭക്തരും സമാധാനമായിട്ട് ഭഗവാനെ ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് ഭഗവാനെ ദർശിക്കാനായിട്ട് വരുന്നത്. അവരെ എല്ലാവരെയും സംരക്ഷിക്കേണ്ടതും അവർക്കെല്ലാം ദർശന സൗഭാഗ്യം നൽകേണ്ടതും ഭരണാധികാരികളുടെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരത് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭഗവാന്റെ ദർശനം രണ്ടു വട്ടം കിട്ടാനുള്ള മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടു വട്ടം തിരുപ്പതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ ഈ ഇടയ്ക്കൊരു ന്യൂസ് കേട്ടു, എല്ലാവരും കേട്ടോന്ന് അറിയില്ല, അധികം ചാൻസ് കുറവാണ്. കാരണം തെലുങ്കിലും ഒക്കെയാണത് ന്യൂസ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഭഗവാന് ഇപ്പോൾ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ വി വി ഐ പി ദർശനമുണ്ട്, വി ഐ പി ദർശനമുണ്ട്, സാധാ ദർശനം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക്, സാധാരണക്കാർക്ക് സാധാ ദർശനമാണ് കിട്ടുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് ഒരു പുതിയ നയം കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഭഗവാന്റെ നാമം ഗോവിന്ദ എന്നുള്ള മഹത്തായ മഹത്വമുള്ള ആ നാമം കോടിത്തവണ എഴുതുന്നവർക്ക്, എഴുതിയിട്ട് ആ ബുക്കുമായിട്ട് ഭഗവാനെ ദർശിക്കാൻ പോകുന്നവർക്ക് വി വി ഐ പി ദർശനം സൗകര്യം ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അത് ഒരു കുട്ടിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. നിബന്ധന വേറെ ഒന്നുമല്ല, ഇരുപത്തഞ്ചിന് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം ഇങ്ങനെ എഴുതിക്കൊണ്ട് പോകുന്നത്. കുട്ടികൾ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർ. അപ്പോൾ അങ്ങനെ പോകുന്ന കുട്ടികളുടെ കുടുംബത്തിനും ഭഗവാന്റെ ദർശനം, വി വി ഐ പി ദർശനം ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുടുംബത്തിലെ അഞ്ചു പേർക്ക് ആ കുട്ടിയോടൊപ്പം കയറി ഭഗവാന്റെ വി വി ഐ പി ദർശനം ലഭിക്കും. വി വി ഐ പി ദർശനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് കാണാനുള്ള സൗഭാഗ്യം. ആരും തള്ളി മാറ്റില്ല, ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് കാണാം. അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് കോടി വട്ടം ഗോവിന്ദ ഗോവിന്ദ എന്നുള്ള നാമം എഴുതിക്കുക. ഇന്നോ നാളെ അത് സംഭവിക്കില്ല. കുറേ ചിലപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ എടുത്തെന്ന് വരാം. പക്ഷെ അത് എഴുതി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന സൗഭാഗ്യം വളരെ വലുതാണ്. മാത്രമാണോ, കുട്ടികളുടെ സൗഭാഗ്യവും വർദ്ധിക്കുന്നതാണ്. ആർക്ക് വേണോ ഇത് എഴുതാം കേട്ടോ. കോടിത്തവണയാണ് എഴുതേണ്ടത്. ആർക്ക് വേണോ എഴുതാം. പക്ഷേ ഈ ഒരു ഭാഗ്യം, സൗഭാഗ്യം ലഭിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എഴുതിയ ആ ബുക്കുമായിട്ട് അവിടെ ചെന്നാൽ അവിടുത്തെ മേലുദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? V V I P ദർശന സൗഭാഗ്യം ലഭിക്കും കേട്ടോ. ഒരു കുട്ടിക്ക്, ബാംഗ്ലൂരിലുള്ള ഒരു കുഞ്ഞു കുട്ടിക്ക് ഈ ഒരു സൗഭാഗ്യം ലഭിച്ചു. ഈ ഒരു ന്യൂസ് കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇപ്പോൾ ഓൺലൈനിലെല്ലാം ഈ ബുക്ക് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സാധാരണ ബുക്കിൽ എഴുതിയാലും മതി. പക്ഷെ നമ്പർ നമുക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? അതുകൊണ്ട് ഇത് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, കോടിനാമം എഴുതുന്ന ബുക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഫോട്ടോ ഞാൻ മുകളിൽ കൊടുത്തേക്കാം, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഓൺലൈനിലെല്ലാം അവൈലബിൾ ആണ്. ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ നിങ്ങളൊന്ന് നോക്കി നോക്കൂ. വീണ്ടും പറയുന്നു, ആ ബുക്കിൽ തന്നെ എഴുതണമെന്നില്ല, നോർമൽ ബുക്കിൽ എഴുതിയാലും മതി. കോടി കോടി തവണ ആയിരത്തി കോടി ഒരു കോടി ആയിരത്തി ഒന്ന് വട്ടം കൂടെ എഴുതിയാലും നല്ലതാണ്. അങ്ങനെ എഴുതാം കേട്ടോ, അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഇത് ചെയ്തോളൂ. ഭഗവാന്റെ അടുത്ത് നിന്ന് ഒരു ദർശനം എന്ന് പറയുമ്പോൾ അത് കോടി ജന്മ പുണ്യമല്ലേ? അത് ലഭിക്കാനായിട്ട് മക്കളോട് എന്നും ഭഗവാന്റെ നാമം, ഗോവിന്ദനാമം എഴുതാൻ പറയൂ. ഭഗവാൻ കുട്ടികൾ എഴുതട്ടെ, കുട്ടികളത് എഴുതി അവർ പുണ്യം നേടട്ടെ. നമുക്ക് കൂടെ ആ പുണ്യത്തിൽ ഒരു ഭാഗമാകാൻ സാധിച്ചു കഴിഞ്ഞാല് പിന്നെ എന്താണ് വേണ്ടത്? ഭഗവാന്റെ തൊട്ടടുത്ത് നിന്ന് തൊഴാൻ പറ്റിയെന്ന് പറയുന്നത് അതിലും വല്ല വലിയൊരു പുണ്യം എന്തുണ്ട് അല്ലേ? നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വി വി ഐ പി ദർശനം ഭഗവാന്റെ നാമം എഴുതുന്നതിലൂടെ കിട്ടിക്കഴിഞ്ഞാല് എന്ത് നല്ലതാണ്. എത്ര നല്ല ആശയമാണിതൊക്കെ. ഇതെല്ലാം നമ്മുടെ കേരളത്തിലും നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവത് നാമവിചാരം എല്ലാവരിലും എത്തിക്കാനായിട്ട് ഇത് സാധിക്കും. ഗുരുവായൂരപ്പന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ ശബരിമലയിലും എല്ലാം ഈ ഒരു ആശയം നടപ്പിലാക്കാവുന്നതാണ്. അപ്പോഴെല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.